അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഞാനിപ്പോൾ ഉള്ളത് കല്ലംവളപ്പ് കടപ്പുറത്താണ്. കടൽ വളരെ ശോഭിച്ച് നിൽക്കുകയാണ്. ഒരുപാട് തെങ്ങുകൾ നഷ്ടപ്പെട്ടു. ഒരു വീട് പൂർണ്ണമായി നഷ്ടപ്പെട്ടു. ഏകദേശം വീടിന്റെ മുക്കാൽ ഭാഗവും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇനി അടുത്ത കല്ലംവളപ്പ് പള്ളിയുടെയും അതിന് തൊട്ടടുത്തുള്ള വീട്, ഹനീഫയുടെ വീട്, ഇതൊക്കെ ഹനീഫയുടെ വീടിന്റെ തേങ്ങ റൂമൊക്കെ ഏകദേശം കടലിനോട് തൊട്ടടുത്ത് നിൽക്കുകയാണ്. ഏത് സമയത്തും എന്തും സംഭവിക്കാം. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അല്ലാണ്ട് വേറെ ആരുടെ രക്ഷയുമില്ല, അള്ളാഹുവിന്റെ സഹായമല്ലാതെ. കാരണം നമുക്കറിയാം, ഇതെത്ര വർഷമായി തുടർന്നുകൊണ്ട് നടക്കുകയാണ്. അധികൃതരുടെ ശ്രദ്ധയിൽ ഒരുപാട് പെടുത്തിയിട്ടുണ്ട്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കലക്ടറുടെയും മറ്റും ശ്രദ്ധയിലൊക്കെ പെടുത്തി, എം പിയും എം എൽ എയും എല്ലാവരും വന്ന് നോക്കി. പക്ഷെ ആരും ഒന്നും തിരിഞ്ഞു നോക്കുന്നില്ല. നോക്കി പോകുന്നു, ഫോട്ടോ ഇടുന്നു, അത്രേ ഉള്ളൂ. ഇനിയെങ്കിലും കണ്ടില്ലേ, ദാ ഈ വീടുകളൊക്കെ നോക്കിയാണ്, വളരെ അടുത്താണ് കടൽ. ഇനി ഒരു വരി തെങ്ങും കൂടി പോയി കഴിഞ്ഞാൽ അടുത്ത ഒരു വീടായിരിക്കും അതിന്റെ ലക്ഷ്യം. നോക്കൂ, ഇത് കോടിക്കല്ലാണ്. കോടിക്കല്ലിൽ നിന്ന് അവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആമുവിന്റെ വീടാണ് ആദ്യം കാണുന്നത്. അതും പൂർണ്ണമായി നശിച്ചിരിക്കുകയാണ്. രണ്ടാമത് ഇനി അടുത്ത് ഹനീഫിന്റെ വീടാണ്. അതിന് തൊട്ട് ബാക്കിലാണ് പള്ളിയുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ നോക്കൂ, ഓരോ വീടും, ഞാൻ പറയുന്നത് ഓരോ വീടും വലിയ അപകടത്തിലാണുള്ളത്. ഇതാ അടുത്ത വീട്, ഇതാ തന്നിപ്പള്ള അബ്ദുള്ള കുഞ്ഞിന്റെത്, അതുപോലെ ബദ്രുവിന്റെ അനുജൻ താമസിക്കുന്ന വീട്, പിന്നെ ബദ്രുവിന്റെ തറവാട് വീട്, പിന്നെ അതുപോലെ കല്ലംവളപ്പ് തന്നിപ്പള്ള അബ്ദുള്ള താമസിക്കുന്ന വീട്, ഇതൊക്കെയാണ് അടുത്തത്. കണ്ടില്ലേ? ഇനി ഏകദേശം ബി ആർ ഡി സിന്റെ മതിലോളം എത്തിയിരിക്കുകയാണ് കടൽ. ഇനിയും ഈ കടൽ നീങ്ങുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഒരു വലിയ ചരിത്രം ഇവിടെ നഷ്ടപ്പെട്ടു പോകും. കല്ലംവളപ്പ് പിന്നെ നമ്മുടെ വെറും ഓർമ്മ മാത്രമായിരിക്കും. അതുകൊണ്ട് ഈ വീഡിയോ കേൾക്കുന്ന എല്ലാവരും അധികൃതരിലേക്ക് എത്തിക്കുക. ജില്ലാ ഭരണാധികാരിയിലേക്കും സംസ്ഥാന ഭരണത്തിൽ ഭരണ നേതൃത്വത്തിലൊക്കെ ഇതെത്തിക്കുക. ജില്ലയിലെ എം എൽ എമാരും എം പിമാരുമൊക്കെ ശ്രദ്ധ തിരിക്കണം. പ്രത്യേകിച്ച് ചെമ്മനാട് പഞ്ചായത്ത് അതിന് മുൻകൈ എടുക്കണമെന്നും കൂടി ഞാൻ ആവശ്യപ്പെടുകയാണ്. ഇനി ഇങ്ങനെ തുടർന്നു പോയാൽ നൂമ്പലപ്പുഴയും കടലും ഒന്നാകുന്ന മാതിരിയാണ് കാണുന്നത്. നോക്കൂ നിങ്ങൾ, കടൽ ശോഭിച്ചുകൊണ്ട് വലിയ വലിയ തിരമാലകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ അപകടകരമായ ഒരവസ്ഥയിലാണ് ചെമ്പരിക്ക കല്ലംവളപ്പ്. അധികൃതർ എത്രയും പെട്ടെന്ന് നമ്മുടെ ചെമ്മനാട് പഞ്ചായത്തും അതുപോലെ ജില്ലയിലെ എം എൽ എമാരും എം പിമാരും ഒക്കെ എം പിയൊക്കെ ഈ കാര്യത്തിൽ അടിയന്തരമായിട്ട് ഇടപെടേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ഒരു നാടിന്റെ ചരിത്രം തന്നെ ഇല്ലാതായി പോകും. കല്ലംവളപ്പ് എന്ന പേര് തന്നെ ഇല്ലാതായി പോകും. കല്ലംവളപ്പും തൂമ്പിലപ്പുഴയും നൂമ്പലപ്പുഴയും രണ്ടും ഒന്നാകുകയാണെങ്കിൽ പിന്നെ അതിനേക്കാളും അപ്പുറം വലിയ റിസോർട്ടും മറ്റൊക്കെ വെള്ളത്തിലായി പോകും എന്ന കാര്യം തീർച്ചയാണ്. അതുകൊണ്ട് അധികൃതരുടെ ശ്രദ്ധ എല്ലാവരും, ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇത് അധികൃതരിലേക്ക് എത്തട്ടെ, ഇത് ഷെയർ ചെയ്യുക, ഇത് അവരിലേക്ക് എത്തിക്കുക. കാരണം ഒരു നാടിന്റെ ചരിത്രം തന്നെ ഇല്ലാതാകാൻ പോകുന്ന ഒരവസ്ഥയാണുള്ളത്. കല്ലംവളപ്പ് പിന്നെ വെറും ഒരു ഓർമ്മ മാത്രമായിരിക്കും. നേരത്തെ ഇവിടെയുള്ളതൊക്കെ റിസോർട്ടിന് വേണ്ടി കാലിയാക്കിയ ആളുകളൊക്കെ ഇവിടുന്ന് സ്ഥലം മാറി. ബാക്കിയുള്ള പത്ത് പതിനഞ്ചോളം വീടുകൾ ഇവിടെയുണ്ട്. അവരൊക്കെ വളരെ വിഷമത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്. നോക്കൂ, ഇവിടെ കടല്, ഇവിടെ പുഴ കണ്ടില്ലേ? വളരെ അടുത്താണ്. കടലും പുഴയും പുഴയും വളരെ അടുത്താണ് നിൽക്കുന്നുള്ളത്. ഇത് പുഴയാണ്, ഈ കാണുന്നത് പുഴയാണ്. നേരെ ഒരു രണ്ട് മൂന്ന് പേര് ഇതങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ കടലാണ്. ഇത്രയും അടുത്താണ് നിൽക്കുന്നുള്ളത്. ഇതില്ലേ, വളരെ കടലിന് കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ ഏകദേശം ഒരു ഇരുപത് മീറ്റർ പോയി കഴിഞ്ഞാൽ പുഴയിലേക്ക് എത്തും, നോമ്പല പുഴയിലേക്ക്. പിന്നെ ഈ പുഴയും കടലുമെല്ലാം ഒന്നാകുന്ന ഒരവസ്ഥയാണ് ഇവിടെ വരാൻ വേണ്ടി പോകുന്നത്. വളരെ വേദനാജനകമായ കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അധികൃതർ എത്രയും പെട്ടെന്ന് ഈ വീഡിയോകൾ എല്ലാ സ്ഥലത്തേക്കും എത്തിക്കുക. ഗവൺമെൻറ്റിൻ്റെ കണ്ണ് തുറക്കട്ടെ, ജില്ലാ അധികൃതരുടെ കണ്ണ് തുറക്കട്ടെ. അതിനുവേണ്ടി ചെമ്മനാട് പഞ്ചായത്തും മറ്റും വളരെ മുൻകൈയെടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ജില്ലയിലെ എം എൽ എമാരും എം പിമാരും എല്ലാം ഇതുമായി ഇടപെട്ട് എത്രയും പെട്ടെന്ന് ഇതിന് ഒരു പരിഹാരം കണ്ടെത്തേണ്ടതുണ്ട്.